ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ALP 2024 exam എഴുതാൻ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കാൻഡിഡേറ്റ്സ്, നിങ്ങൾക്കുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, അതല്ലെങ്കിൽ നല്ലൊരു അവസരമാണ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ടൈമിലുള്ള 5700 around vacancy എന്ന് പറയുന്നത് ത്രീ ടൈംസ് ആയിട്ട് അറൗണ്ട് 18,800 വേക്കൻസിയിലായിട്ട് റെയിൽവേ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വളരെ നല്ലൊരു ചാൻസാണ്. അപ്പോൾ ഈ ഇൻക്രീസ് ചെയ്ത വേക്കൻസി എന്ന് പറയുന്നത് സോൺ വൈസിൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ അറൗണ്ട് 1576 ഉണ്ട്. Then southern റെയിൽവേയിൽ 726-ലേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൗത്ത് സെൻട്രൽ SCR-ൽ നമുക്ക് 1949, 1000, around 2000-ൻ്റെ അടുത്ത് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് റീ ഓപ്ഷൻ ചെയ്യാനുള്ളൊരു ചാൻസ് റെയിൽവേ ഇൻട്രൊഡ്യൂസ് ചെയ്യും. വരുന്ന 2-3 ദിവസത്തിനുള്ളിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതായത് നിങ്ങളെടുത്ത സോണ് ചിലപ്പോൾ ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇതൊരു നല്ല ഗോൾഡൻ ചാൻസ് ആണ്. Because already application കൊടുത്തവർ മാത്രമേ ഇതിൽ പരിഗണിക്കുന്നുള്ളൂ. അപ്പോൾ പല ആളുകൾ വേക്കൻസി കുറവായതുകൊണ്ട് കുറേ ആളുകൾ അപ്ലൈ ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തവർക്ക് നിങ്ങളുടെ വേക്കൻസി എന്ന് പറയുന്നത് ത്രീ ടൈംസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഡബിൾ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ചാൻസാണ്. നല്ല രീതിയിലൊന്ന് പഠിച്ച് ഒരു 3 മന്ത്സ് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സാം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പാസ്സാവാം. നിങ്ങൾക്കൊരു സെൻട്രൽ ഗവൺമെൻറ് ജോബ് ഷുവറായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഓൾ the best. നമ്മൾ ഈ ഡീറ്റെയിൽസ് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, എത്ര ഇൻക്രീസ് ചെയ്തു എന്നുള്ളത്.